മുറ്റം നിറയെ വിങ്ങിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം, തുള്ളിത്തുടിച്ചും തമ്മിൽ കൊതിച്ചും കൊഞ്ചിക്കളിയാടി നമ്മൾ. ഇത് നമ്മുടെ കിങ്ങിണി ഫാമിലെ യമുനയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ യമുനയ്ക്ക് പ്രസവ ഡേറ്റ് ആയി പ്രസവിക്കാനുള്ള പുറപ്പാടാണെന്ന് പറഞ്ഞില്ലേ? അതുപോലെ യമുന പ്രസവിച്ചു. പക്ഷേ യമുനയുടെ കുട്ടി ചത്തുപോയി കേട്ടോ. കുട്ടി ചത്തുപോയി. കുട്ടി ചത്ത് വയറിനകത്തുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പക്ഷേ ഇത് പുറത്ത് വന്നു പുറത്ത് വന്നു നോർമൽ ഡെലിവറി ആയിരുന്നു. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വേസ്റ്റൊക്കെ നല്ലതായിട്ട് വീണു. പക്ഷേ കുട്ടിയില്ല കേട്ടോ. ഞങ്ങൾ രണ്ട് മാസം മുമ്പേ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ കുട്ടി ചത്തുപോയി. അവൾക്ക് മടിനീരടിച്ചു കേട്ടോ. പ്രസവത്തിന് മുമ്പ് തന്നെ മടിനീരടിച്ചു. ഞങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുത്തു, മൂന്ന് ആൻറ്റിബയോട്ടിക് കൊടുത്തു. അപ്പോൾ പക്ഷേ കുട്ടി നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു, കുട്ടി ഇങ്ങ് പുറത്ത് വന്നു. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ഇപ്പോൾ അവൾ നോർമലാണ്. ഇന്നലെയാണ് പ്രസവിച്ചത്, ഇന്നലെ രാത്രിയാണ് പ്രസവിച്ചത് കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങളിവിടെ തന്നെയാണ്, പ്രസവ റൂമിൽ തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്തായാലും രണ്ട് ദിവസം കൂടെ കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് ഷെഡിലോട്ട് മാറ്റാം. നല്ല കുട്ടിയാണ്. ഈ ഇവർ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊന്നും ചെയ്യത്തില്ല കേട്ടോ. നമ്മുടെ നാടൻ നാടൻ പശുക്കളെ പോലെയല്ല ഇവർ, എച്ച് എഫിൻ്റെ ഒരു വർഗ്ഗമാണ്. അപ്പം ഇവർ നല്ല സ്നേഹമാണ് മനുഷ്യരോടെ, മനുഷ്യരുമായിട്ട് നല്ല ഇണക്കമുള്ള കുട്ടിയാണ് കേട്ടോ. നല്ല കുട്ടിയാണ്. പാലൊളി ചന്ദ്രിക പൂമണം വീശുന്ന രാവുകൾ തേടി ഞാൻ കാത്തിരുന്നു. വർണ്ണങ്ങൾ ചാലിച്ച ബാല്യ കൗമാരങ്ങൾ മറ്റുള്ളവർക്കായി കടം കൊടുത്തു. വർണ്ണങ്ങൾ ചാലിച്ച ബാല്യ കൗമാരങ്ങൾ മറ്റുള്ളവർക്കായി കടം കൊടുത്തു. പൂവിൻ സുഗന്ധം പൂങ്കാറ്ററിഞ്ഞില്ല, പാരിവിൽ ചന്തം മഴമുകിൽ കണ്ടില്ല. പാലൊളിച്ചന്ദ്രിക പൂമണം വീശുന്ന രാവുകൾ തേടി ഞാൻ കാത്തിരുന്നു. പാലൊളിച്ചന്ദ്രിക പൂമണം വീശുന്ന രാവുകൾ തേടി ഞാൻ കാത്തിരുന്നു.
അപ്പോൾ നമ്മുടെ യമുനയ്ക്ക് ഞാൻ ഇത്തിരി വെള്ളം കൊടുത്തു കേട്ടോ. ഇവിടെ റിങ്ങും വാട്ടർ ഞങ്ങൾ വച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തന്നെയാണ് കൊടുക്കാറ്. ആര് ഇവിടെ കയറി വരും അവരങ്ങ് കൊടുക്കും ആവശ്യമുള്ള വെള്ളം. അപ്പോൾ ഞങ്ങളെ കാണുമ്പം തന്നെ ഇങ്ങനെ അവൾ വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അപ്പം ജോലിക്കാർ ചെയ്യും, എന്നാലും ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങളുടെ പശുക്കൾക്ക് ഞങ്ങൾ കൊടുക്കാറുണ്ട്. പുല്ലായാലും എന്തായാലും ഞങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ ഒരു ഇഷ്ടമാണ്. അവർ നോക്കിയിരുന്നാലും ഞങ്ങളും അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു ഭാഗമാകാറുണ്ട് കേട്ടോ. അങ്ങനെ പോയ ചെയ്താലേ ഞങ്ങളുടെ ഫാം മുന്നോട്ട് പോകുള്ളൂ. ഓക്കെ, എല്ലാവർക്കും.